ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സ്പ്രേയും വാസ്ലിൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ വാസ്ലിൻ ഉപയോഗിക്കുന്നത് പല രീതിയിലൊന്ന് ഉപയോഗിക്കുകയെന്ന് പല വീഡിയോകളിലും നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വാസ്ലിൻ കൊണ്ടുള്ള നമ്മുടെ സ്കിന്നിനെ കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഉപയോഗം തന്നെ പറയാം. ഇതുപോലെ തല നരച്ചിട്ടുണ്ടെങ്കിലൊക്കെ സാധാരണ നമ്മൾ ഡൈ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഡൈ ചെയ്യുന്നതിന് മുമ്പ് ഒരല്പം വാസ്ലിന് ഇതുപോലെ നെറ്റിയുടെ സൈഡിലൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം ഡൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡൈ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു കളറ് നമ്മുടെ നെറ്റിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ സഹായിക്കും. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നമുക്ക് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ സ്കിന്നിന് ഡൈയിൻ്റെ ആ കളറ് വരാണ്ടിരിക്കാൻ സഹായിക്കും. അടുത്തതായി നമ്മുടെ വാസ്ലിന് നമ്മൾ സാധാരണ സ്പ്രേ, പ്രത്യേകിച്ച് ബോഡി സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി ഇതുപോലെ ഒരല്പം കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ ഒരല്പം കയ്യിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ പെർഫ്യൂമർ അഥവാ ഏത് പെർഫ്യൂമർ ആവട്ടെ, ബോഡിയുടേതോ അതുപോലെ തന്നെ ഏത് പെർഫ്യൂം ആയാലും ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ വാസ്ലിൻ നമ്മുടെ സ്കിന്നിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി മോയ്സ്ചറൈസർ സ്പ്രേ ആയാലും ഏത് പെർഫ്യൂം ആയാലും നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്കിന്നിനെ നല്ലോണം മോയ്സ്ചറൈസ് ചെയ്യുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ വാസ്ലിന് സാധാരണയായി നമ്മൾ ചുണ്ടിലൊക്കെ ആണല്ലോ ഉപയോഗിക്കാറ്, ചുണ്ട് വരണ്ട് പൊട്ടുന്നതിനൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കൈകളിൽ ഇതുപോലെ കൈയിൻ്റെ ഈ സെൻറ്ററിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പിനൊക്കെ നമുക്ക് തീർച്ചയായും ഇത് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൈകളിൽ ഉണ്ടാകുന്ന ആ ഒരു കളർ വ്യത്യാസത്തിനൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഒരു കളർ വ്യത്യാസത്തിനൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. വളരെ മോയ്സ്ചറൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് നമ്മുടെ വാസ്ലിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ പിന്നിലൊക്കെ ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലൊക്കെ വാസ്ലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ടൈറ്റ്നെസ് നമുക്ക് മാറ്റി കിട്ടും കേട്ടോ. അതായത് ചില സമയങ്ങളിൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ഈ ബ്ലേഡിനൊക്കെ ചിലപ്പോൾ ഒരു കട്ടിപ്പ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസ് ആവാൻ വേണ്ടി നമുക്കിത് ഈ ടിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് തൊട്ട് ബാക്കിൽ നമുക്ക് ഒരല്പം വാസ്ലിൻ പുരട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കിച്ചൻ്റെ സ്റ്റൗവിലും ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് നല്ലൊരു വൃത്തി ഉണ്ടാകും കേട്ടോ. നല്ല ക്ലീൻ ആവും. പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെ ഒക്കെ സ്റ്റൗ ആണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാകും. ഗ്ലാസിൻ്റെ മാത്രമല്ല കേട്ടോ, സ്റ്റീലിൻ്റെതും ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. കണ്ടോ, പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു അല്പം വാസലിൻ എടുത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, അപ്പോൾ അതിലുള്ള ഇതൊക്കെ പോയി നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. വാസലിൻ ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ടിപ്പുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.